ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്ര പ്രദേശത്ത് ചൊക്കനപ്പുഴയോരത്ത് കാലിനടിയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാന നിരീക്ഷണത്തിൽ. വിവരം ശ്രദ്ധയിൽപ്പെട്ട വനം ഉദ്യോഗസ്ഥർ അറിയിച്ചതിനെ തുടർന്ന് കോടനാട് ആന സംരക്ഷണ കേന്ദ്രത്തിലെ ഡോക്ടർ ബിനോയ് കാട്ടിലെത്തിയ ആനയെ നിരീക്ഷിച്ചു. പാദത്തിനടിയിലെ തൊലി അടർന്നുപോയി പുതിയത് വളർന്നു വരുന്ന സാധാരണ സംഭവമാണ് ഇതെന്ന് Chimmini division assistant wildlife warden Rafi പറഞ്ഞു. വാഴാനി ഡാം കെട്ടിനു സമീപത്ത് നിന്ന് ഒന്നര കിലോമീറ്ററോളം ദൂരമുണ്ട് ആന നിൽക്കുന്ന പീച്ചി വന്യജീവി സങ്കേതത്തിന്റെ പരിധിയിലുള്ള പ്രദേശത്തേക്ക്. ജലാശയത്തിലൂടെ സഞ്ചരിച്ച് വേണം ഇവിടെ എത്താൻ. ആനയ്ക്ക് അസ്വസ്ഥതയുള്ളതിനാലാണ് വെള്ളത്തിൽ നിൽക്കുന്നതെന്നും പഴുപ്പുണ്ടെങ്കിൽ മീനുകൾ കൊത്തിത്തിന്നും മറ്റ് പ്രകൃതിജന്യ മാർഗങ്ങളിലൂടെയും ഭേദമാകുമെന്ന വിലയിരുത്തലിലാണ് ഉദ്യോഗസ്ഥർ. വെള്ളിയാഴ്ച വനപാലകർ ആനയെ കണ്ട സ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. നടക്കാൻ ചെറിയ പ്രയാസം മാത്രമാണുള്ളതെന്നും ഭക്ഷണം കഴിക്കുന്നതിനോ മറ്റു ബുദ്ധിമുട്ടില്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.